ദേവികുളം നിയോജക മണ്ഡലത്തിന് നിലനിൽക്കുന്ന കാട്ടാന ശല്യം പരിഹരിക്കുവാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടൽ നടത്തണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു മൂന്നാറിൽ കാട്ടാനാക്രമത്തിൽ പരിക്ക് സംഭവിച്ച ഇവിടെ മുഴുവൻ ചികിത്സാ ചെലവും സർക്കാർ ഏറ്റെടുക്കണം വന്യജീവി ആക്രമം സംബന്ധിച്ച് ചർച്ച നടത്തുവാൻ ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ വനംവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ച യോഗം എന്തിനാ മാറ്റിവെച്ചുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല കാര്യക്ഷമമായ ഒരു പ്രതിരോധം തീർത്ത പ്രതിരോധ പ്രവർത്തനം ഈ മേഖലയിൽ നടത്തിയിട്ടില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും എം പി പറഞ്ഞു ിയോജക മണ്ഡലത്തിൽ മൂന്നാറ് മുതൽ കന്നല്ലൂർ വരെയുള്ള പ്രദേശങ്ങളിലെല്ലാം ശക്തമായ നിലയിലുള്ള കാട്ടാന ആക്രമണം ഒരു തുടർക്കഥയായി മാറുകയാണ് ഈ ഘട്ടത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയകളുമായിരുന്നു ഇവിടെ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ചവിട്ടേറ്റ് രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ട് ആളുകളിൽ സന്ദർശിക്കാൻ സാധിച്ചു കാന്തല്ലൂർ പഞ്ചായത്തിലുള്ള തോമസ് ഏറ്റർ മൂന്നാർ പഞ്ചായത്തിൽ നിന്നുമുള്ള പഞ്ചായത്തിൻ്റെ സ്വീപ്പർ തൊഴിലാളി കൂടിയായിട്ടുള്ള അളകമ്മ യും കഴിഞ്ഞ ദിവസം രാജഗിരി ആശുപത്രിയിൽ നേരിട്ട് സന്ദർശിച്ചു രണ്ടുപേർക്കും മാരകമായിട്ടുള്ള പരിക്കാൻ തലനാരിഴയ്ക്കാണ് രണ്ടുപേരും രക്ഷപ്പെടണം ആയുഷന്റെ ബലം കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന രണ്ടാളുകളെയാണ് കാണാൻ വരുന്നത് അല്ലായിരുന്നു എങ്കിൽ സ്ഥിതി മറിച്ചാവുക ഇവിടെ അവരുടെ ചികിത്സാ ചെലവ് പൂർണമായി സർക്കാർ ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെടുക അതായത് ചികിത്സയുമായി ബന്ധപ്പെട്ട് നാമമാത്രമായ തുക മാത്രമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴിയായി സർക്കാരിൽ കൊടുത്തിട്ടു നിലവിൽ ഡി എഫ് ഒ ഒരു ലക്ഷം രൂപ ആണ് കാട്ടാനയുടെയും മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ആളുകൾക്ക് നൽകുന്നത് ഇപ്പോൾ തന്നെ തോമസ് ചേട്ടനും അളകന്മയ്ക്കും നല്ല ഒരു തുക രാജഗിരി ആശുപത്രിയിൽ ചെലവായിട്ട് ദൗർഭാഗ്യം വേണ്ട വിധത്തിലുള്ള ഒരു കോർഡിനേഷൻ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിച്ചിട്ടില്ല ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്